ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജയും വിശേഷാൽ ദീപാരാധനയും നടത്തി. ശിവരാത്രി ദിനത്തിൽ വിവിധങ്ങളായ ചടങ്ങുകളും പരിപാടികളും സംഘടിപ്പിച്ചാണ് ക്ഷേത്രത്തിൽ ആഘോഷം നടത്തിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Mahashivratri ആഘോഷത്തിന്റെ ഭാഗമായി ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ അഖണ്ഡനാമ ജപവും വിശേഷാൽ പൂജകളും നടന്നു. രാവിലെ ആറു മണി മുതൽ അഖണ്ഡനാമ ജപം, ഉച്ചപൂജ, ചുറ്റുവിളക്ക് സമർപ്പണം, സർവൈശ്വര്യ പൂജ എന്നിവയും നടന്നു.
മഹാദേവൻ്റെ മുമ്പിലുള്ള ചുറ്റുവിളക്ക് ശ്രീലക്ഷ്മി കൃഷ്ണവിഹാർ അവരുടെ വകയായിട്ടാണ് ഇന്ന് സമർപ്പിച്ചിട്ടുള്ളത്. അത് ഇന്നുച്ചക്ക് പന്ത്രണ്ട് മണിയോടുകൂടി സമർപ്പണം നടത്തി. അതുപോലെ തന്നെ ശാസ്താവിൻ്റെ മുമ്പിലെ കല്ലുവിളക്ക് പങ്കജാക്ഷൻ മാസ്റ്ററുടെ ഫാമിലി, അവരെ കുടുംബം ആണ് സമർപ്പിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് മണിയോടുകൂടി അത് സമർപ്പണം നടന്നു. ശാസ്താവിന് ചുറ്റുമുള്ള ചുറ്റുവിളക്ക് നമ്മുടെ കെ ബി പ്രസാദ് ആയന്നൂരിലെ ഒരു ഭക്തനാണ്, ഭക്തൻ്റെ വകയാണ് അതും സമർപ്പണം നടന്നത്. അതേപോലെ തന്നെ പ്രഭ, ശാസ്താവിൻ്റെ പ്രഭ എസ് കുമരേശൻ്റെ കുടുംബം ആണ് സമർപ്പണം നടത്തിയത്. ഗണപതിക്കുള്ള പ്രഭ സമർപ്പണം നടത്തിയത് മോഹനൻ മാസ്റ്ററുടെ വകയാണ്. മോഹനൻ മാസ്റ്ററുടെ കുടുംബത്തിൻ്റെ വകയായിട്ടാണ് അത് നടത്തിയത്. അതുപോലെ തന്നെ ദേവിക്കുള്ള പ്രഭ ശ്രീ വാഴക്കോടൻ രവിൻ്റെ കുടുംബത്തിൻ്റെ വകയായി സമർപ്പണം നടത്തി. അങ്ങനെ ഓരോ ഇതും ഇന്ന് നമ്മുടെ ശിവക്ഷേത്രത്തിലെ ഈ പ്രധാന ചടങ്ങായി നടന്നു കഴിഞ്ഞു. തന്നെ ഇതോടൊപ്പം ഇന്ന് മറ്റൊരു സമർപ്പണം കൂടി നടന്നിട്ടുണ്ട്. ചന്ദനം തേക്കുന്ന ചാണയും അതുപോലെ തന്നെ ഒരു ചന്ദന മുട്ടിയും തന്ന് നമ്മളോട് സഹകരിച്ച ലളിത ഷാജി പാലക്കലിനും കുടുംബത്തിനും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ അവർ അവരുടെ കുടുംബത്തിന് നന്ദിയും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ എല്ലാവിധ കടാക്ഷങ്ങളും അവരുടെ കുടുംബത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ ഈ ശിവരാത്രിക്ക് ശേഷവും നമ്മളെ പ്രതിഷ്ഠാദിനവുമായി ബന്ധപ്പെട്ട് മെയ് പന്ത്രണ്ട് മുതൽ നടക്കുന്ന പ്രതിഷ്ഠാദിനം മെയ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പ്രതിഷ്ഠാദിനം നടക്കുന്നത്. പത്തൊമ്പത് മെയ് പത്തൊമ്പതിന് ദേവപ്രതിഷ്ഠയും പുനഃപ്രതിഷ്ഠയും അതുപോലെ തന്നെ മെയ് ഇരുപത്തൊന്നിന് ധ്വജപ്രതിഷ്ഠയും അന്ന് തന്നെ വൈകുന്നേരം കൊടിയേറ്റവും ആണ് നമ്മുടെ തീരുമാനം വെച്ചിട്ടുള്ളത്. അതൊക്കെ ഭംഗിയായി നടക്കണമെങ്കിൽ ഭക്തജനങ്ങളുടെ ഇതുപോലുള്ള നല്ല സഹായങ്ങൾ ഉണ്ടാകണം. ഇത് ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ കടാക്ഷങ്ങൾ ഉണ്ടാകണം എന്നാണ്, ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
തുടർന്ന് കടുമേനി ഓർക്കിഡ് ഡാൻസ് ടീമിന്റെ കൈകൊട്ടിക്കളി, ശ്രീശക്തി കോൽക്കളി സംഘം അരിമ്പ അവതരിപ്പിച്ച കോൽക്കളി എന്നിവ നടന്നു. ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായുള്ള ചുറ്റുവിളക്ക് സമർപ്പണത്തിലും സർവൈശ്വര്യ പൂജയിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
त्र्यम्बके गौरी नारायणी नमोऽस्तुते। शङ्खारिजापशरविघ्नकरां त्रिनेत्रां दिग्नेत्रां सकलविशत्किरीटां सिंहस्थितां ससुतां च दुर्गां दुर्वानिवां द्वितवर्गरां नमामि। शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमं शिवमार्गप्रणेतारापणदोऽस्मि सदाशिवं। हरशम्भो महादेवा विश्वेश्वरारवल्लभा शिवशङ्कर सर्वात्मा नीलकण्ठ नमोऽस्तुते। भूतनाथ सदानन्द सर्वभूतदयावरा रक्ष रक्ष महाबाहो शास्त्रे तुभ्यं नमो नमः। हिमाचलमहावंशपावनायै नमो नमः। ॐ श्रीपराशक्त्यै नमः। शङ्करार्धङ्गसौन्दर्यशरीरायै नमो नमः। ॐ पराशक्त्यै नमः। लसन्मकवचत्वविग्रहायै नमो नमः। ॐ पराशक्त्यै नमः। महासि महासितयसौन्दर्यलावण्यायै नमो नमः। ॐ पराशक्त्यै नमः। शशाङ्कशेखरप्राणवल्लभायै नमो नमः। ॐ पराशक्त्यै नमः। कटककिरीटायै नमो नमः। ॐ पराशक्त्यै नमो नमः। कस्तूरीतिलकोद्भवज्ञानस्थिरट्टायै नमो नमः। भस्मरेखाङ्कितस्तनकरायै नमो नमः। नमः। ॐ पद्मकैरवमन्दासुरमालिन्यै नमो नमः। ॐ सुवर्णकुम्भकायुत्माभसकुचायै नमो नमः। ॐ वर्णसौन्दर्याय वरस सौन्दर्यवसनायै नमो नमः। नमो नमः। ॐ सम्भ सौभाग्यचातशृङ्गवामध्यमायै नमो नमः।
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.